ഇതുപോലെ വാട്ടർ ഫൗണ്ടനുകൾ സെറ്റ് ചെയ്ത ഒരു ഷോറൂം എൻ്റെ അറിവിൽ Kerala ത്തിൽ വേറെ ഇല്ല. നിങ്ങൾക്കിത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ആസ്വദിക്കാവുന്നതാണ്. വളരെ ചെറിയ ഒരു സ്ഥലത്ത് വളരെ കോമ്പാക്റ്റായ ടേബിൾ ടോപ്പ് വാട്ടർ ഫൗണ്ടനാണ്. ഈ ചട്ടി ഓൾറെഡി വളരെ വെയിറ്റ്ലെസ് ആണ്. കൂടാതെ ഇതിൽ വീലും കൂടി ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ വലിപ്പമുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലുള്ള പോട്ട്സ് ആണ്. ഇത് എക്കോ സീരീസ് ശ്രേണിയിലുള്ള പോട്ട്സ് ആണ്. ഈ എക്കോ സീരീസ് പോട്ട് 30 മുതൽ ഏകദേശം ഒരു 1000 രൂപ വരെയുള്ള റേഞ്ചിലുള്ള പോട്ട്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊരു പുതിയ മോഡൽ പോട്ടാണ്. ഇത് വിയറ്റ്നാമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പോട്ടാണ്. ഇത് തീർത്തും വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് നമുക്കിത് മൂവ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ കാണുന്നതെല്ലാം നമുക്ക് സെൽഫ് വാട്ടറിംഗ് പോട്ട്സ് ആണ്. സെറാമിക്കൽ സാധാരണ സെൽഫ് വാട്ടറിംഗ് പോട്ട്സ് കാണാറില്ല. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എൻ്റെ പുറകിൽ കാണുന്ന ഇത് എല്ലാം ഹാർല പോട്ട്സ് ആണ്. ഇത് Kerala ത്തിൽ നമ്മൾ മാത്രമാണ് ഇത് ഡീൽ ചെയ്യുന്നത്. നമുക്ക് 30 മുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ 65,000 രൂപ വരെ ഉള്ള പോട്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് Plant Story എന്നാണ്. ഈ കാണുന്നതാണ് Vyttila സിഗ്നൽ. വെറും 100 മീറ്റർ അടുത്താണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഏകദേശം 28 വർഷത്തോളമായി നഴ്സറി ബിസിനസ് ഞങ്ങളിവിടെ ചെയ്യുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ പോട്ട്സിന് മാത്രമായിട്ട് ഒരു ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റോളം എക്സ്ക്ലൂസീവ് ഷോറൂം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് നിലകളിലായിട്ടാണ് ഇവിടെ ഷോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് താഴത്തെ നിലയാണ്. ഇവിടെ നമ്മൾ കൂടുതൽ ചെറുതും ഇടത്തര സൈസിലുള്ള പോട്ട്സാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വലിയ പോട്ട്സ് എല്ലാം മേളിലെ നിലയിലാണ്. നമ്മുടെ 8 അടി പൊക്കമുള്ള വാട്ടർ ഫൗണ്ടനാണ്. ഇത് സ്ട്രിങ്സിലൂടെ വെള്ളം വീഴുന്ന ഒരു മോഡലാണ്. ഈ ഇടതുവശത്ത് കാണുന്നത് 6 അടി പൊക്കവും 5 അടി വീതിയുമുള്ള ഒരു വാട്ടർ ഫൗണ്ടനാണ്. ഇത് ഇൻഡോർ അതേപോലെ തന്നെ ഔട്ട്ഡോറിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ വാട്ടർ ഫൗണ്ടൻ. ഇത് റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്ന 8 അടി പൊക്കമുള്ള ഒരു വാട്ടർ ഫൗണ്ടനാണ്. ഇത് നമ്മൾക്ക് വീടുകളിൽ അകത്ത് സ്റ്റെയർ ഏരിയയിലൊക്കെ ചെയ്യാൻ വേണ്ടി ഏറ്റവും വളരെ മനോഹരമായ ഒരു മോഡലാണിത്. ഇത് 6 അടിയോളം വീതിയുള്ള ഏകദേശം 6 അടിയെ തന്നെ പൊക്കമുള്ള 4 വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ച് വരുന്നൊരു വാട്ടർ ഫൗണ്ടനാണ്. ഇത് വളരെയധികം മനോഹരമായിരിക്കും നമ്മുടെ വീടുകളിൽ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ചെറിയ ഫൗണ്ടൻ നോസിലാണ്. നമുക്ക് ഗാർഡനുകളിൽ ഇതേപോലെ ചെറിയ ഇതൊരു 3 അടിയുള്ള ഒരു പോട്ടാണ്. അതിൽ അത്യാവശ്യം വളരെ മനോഹരമായ രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. കസ്റ്റമർ അവരുടെ ആവശ്യാനുസരണം പറയുന്ന അളവിൽ ഹൈറ്റിലോ അല്ലെങ്കിൽ വീതിക്കോ അല്ലെങ്കിൽ ഇനി ഈവൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ എണ്ണങ്ങൾ അവർ പറയുന്ന രീതിയിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സ്റ്റോൺ ഫിനിഷിലുള്ള ഇമ്പോർട്ടഡ് പോട്ട്സാണ്. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വലിയ പന നമ്മളിതേപോലെ സെറ്റ് ചെയ്ത് വലിയ പ്രൊജക്ട്സിന് വേണ്ടി നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതും അതേപോലെ സ്റ്റോൺ ഫിനിഷിലുള്ള റസ്റ്റിക് ഫിനിഷിലുള്ള ഇമ്പോർട്ടഡ് പോട്ടാണ്. വളരെ മനോഹരമായ ഒരു കൂജയുടെ ആകൃതിയിൽ നമുക്ക് കോർണർ സൈഡിലൊക്കെ വെക്കാവുന്ന ഈവൻ പ്ലാന്റ്സും ഇതിൽ പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ഇത് ഗാർഡൻ ഫർണിച്ചറാണ്. ഇത് വളരെയധികം ഡ്യൂറബിളായ അത്യാകർഷകമായ ഒരു മോഡലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് terrace garden, outside garden, indoor garden എല്ലാത്തിലും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് തീർത്തും വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് നമുക്കിത് മൂവ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇത് എക്കോ സീരീസ് ശ്രേണിയിലുള്ള പോട്ട്സാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൽ റീസൈക്കിൾഡ് പ്ലാസ്റ്റിക്കാണ് 60%, ബാക്കി 40% ക്രോപ്പ് വേസ്റ്റാണ്. ഇത് പല മോഡൽസിൽ പല ഡിസൈൻസിൽ പല കളേഴ്സായിട്ട് നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ എക്കോസിറ്റി സ്പോട്ട് 30 മുതൽ ഏകദേശം ഒരു 1000 രൂപ വരെയുള്ള റേഞ്ചിലുള്ള പോട്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ റോയിലിരിക്കുന്ന പോട്ട്സ് 12 ഇഞ്ചസ് ആണ്. ഇത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ബാച്ചാണിത്. ഇതിൻ്റെ എല്ലാ സൈസസും ഇതിൻ്റെ പല ഷെയ്ഡ്സിലുണ്ട്. ഇതെല്ലാം വളരെയധികം ഫാസ്റ്റ് മൂവിങ് ആണ്. ഇത് വേറൊരു മോഡലാണ്. ഇത് സ്ക്വയർ പോട്ടുകളുണ്ട് ധാരാളം, പല കളേഴ്സിൽ പല സൈസസിൽ. അതേപോലെ തന്നെ കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ രീതിയിലുള്ള പോട്ട്സ്, നമ്മൾ കോർണർ പോട്ട്സായിട്ടൊക്കെ വയ്ക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പോട്ട്സ് ഉണ്ട്. ഇത് 4 ഇഞ്ച് വലിപ്പമുള്ള നമ്മളുടെ വീടുകളിലെ ചെറിയ ചെടികളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ നടാൻ പറ്റിയ പോളിമർ പോട്ടാണ്. ഇതിൻ്റെ പല ഷെയ്ഡിലുള്ളത് നമ്മൾക്ക് അവൈലബിൾ ആണ് ഇവിടെ. വളരെയധികം ഷെയ്ഡ്സ് ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഈ വരുന്നത്. ഇത് റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ് ഇതെല്ലാം. ഇത് അതിൻ്റെ വേറൊരു മോഡൽ, ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ചെറിയ കാക്ടസ്, സക്കുലൻസ് അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ്, മണി പ്ലാന്റ്സ് ഒക്കെ വയ്ക്കാൻ വേണ്ടി വളരെ മനോഹരമായ രീതിയിൽ നമുക്കിതിൽ അറേഞ്ച് ചെയ്യാൻ സാധിക്കും. അത് പല വലിപ്പത്തിലുണ്ട്. ഈ കാണുന്നതെല്ലാം 4 ഇഞ്ച് സൈസാണ്. പിന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. ഇതതിൻ്റെ വേറൊരു മോഡലാണ്, 6 ഇഞ്ച് വലിപ്പത്തിൽ വരുന്നതാണ്. ഇടത്തരം സൈസിലുള്ള ഫിലോഡൻഡ്രോൺ പോലത്തെ ചെടികളൊക്കെ നടാൻ വേണ്ടി വളരെ മനോഹരമായിരിക്കും. ഇതാകുമ്പോൾ ഒരു 8 ഇഞ്ച് സൈസിലുള്ളതാണ്. നമ്മൾക്ക് ചെറിയ അരേക്കപ്പാൻ പോലത്തെ പനച്ചെടികൾ, അതേപോലെ ഇടത്തരം സൈസിലുള്ള എല്ലാ ചെടികളും നടാവുന്നത്. ഇതിൻ്റെ പല ഷെയ്ഡ്സ് ഉണ്ട്. ഇത് വളരെ അട്രാക്റ്റീവായ ഒരു ചട്ടിയാണ്. ഇത് ഏകദേശം 3 അടിയോളം നീളമുള്ള ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള പോട്ടാണ്. ഇതും ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ധാരാളം ചെടികൾ ഒരേപോലെ നമുക്ക് വേലി പോലെയൊക്കെ നട്ടു വയ്ക്കാൻ വേണ്ടി വളരെ അനുയോജ്യമായ ചട്ടികളാണ് ഇതെല്ലാം. ഇത് നമ്മൾ ചെടികൾ നട്ട് കഴിഞ്ഞാൽ വളരെ അനായാസം നമ്മൾക്ക് ഇത് കണ്ട ഇതിൽ വീല് ഇതിനോട് ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യഥേഷ്ടം എങ്ങോട്ട് വേണമെങ്കിലും മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത് 12 ഇഞ്ചസ് വരും. ഇതിൽ ഏത് ചെടികളും അനായാസം നമുക്ക് പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. അതേ പോട്ടിൻ്റെ തന്നെ ഇത് 14 ഇഞ്ചിൻ്റെയാണ്, ഇത് 18 ഇഞ്ചിൻ്റെ വരുന്നത്. പിന്നെ അതിൻ്റെ ഇതിലും വലിയ സൈസുകൾ ഇവിടെ തന്നെ സ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് ധാരാളം. ഇത് നമ്മളെ വീടുകളിൽ ഉപയോഗിക്കുന്ന തുളസിത്തറയാണിത്. ഇത് പല ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. FRP മെറ്റീരിയലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ എളുപ്പത്തിൽ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ മുകളിലിരിക്കുന്ന ചട്ടി കണ്ടോ, ഇത് കല്ല് വെച്ചുള്ളതല്ല, ഇതും FRP തന്നെയാണ്. ഒരു റസ്റ്റിക് ഫിനിഷിലുള്ള മനോഹരമായ ഷെയ്ഡ്സ് ഇതുണ്ട്. വൈറ്റ് ഷെയ്ഡുണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ ധാരാളം ഷെയ്ഡ്സിൽ പല സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഈ ടോപ്പ് ലെയറിൽ ഇരിക്കുന്ന സ്ക്വയർ പോട്ടുകൾ 12 ഇഞ്ച് സ്ക്വയർ പോട്ടുകളാണ്. ഇതും എല്ലാത്തരം ചെടികൾ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇത് ആമ്പൽ അതേപോലെ ബോൺസായി ഒക്കെ നടാൻ പറ്റിയ വലിയ പോട്ട്സാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് 3 ഫീറ്റ് ഡയമീറ്റർ വരുന്നതാണ്. അതിൻ്റെ തന്നെ പല സൈസസിലുള്ള ഈവൻ 6 ഫീറ്റ് അല്ലെങ്കിൽ ഒരുപക്ഷെ അതിലും വലിയ സൈസിലുള്ള പോട്ട്സ് പല കമ്പനികളിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് FRP പോട്ട്സിലുള്ള വളരെ വലിപ്പമുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലുള്ള പോട്ട്സാണ്. വലിയ മരങ്ങൾ, ചെടികൾ മുതൽ എല്ലാവിധ ഇത് നമുക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ഇത് ഇൻഡോർ അതേപോലെ തന്നെ നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റ്സ് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ 3 കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇത് ഓഫ് വൈറ്റ് ഉണ്ട്, ഡാർക്ക് ഗ്രേ ഉണ്ട്, പിന്നെ ബീച്ച് കളറുണ്ട്. അതിൻ്റെ വലിപ്പമുള്ള സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്ക്വയർ പോട്ട് ഇത് 10 ഇഞ്ചാണ്. മേളിലെ ലെയർ ഇരിക്കുന്നത് എല്ലാം 12 ഇഞ്ചാണ്. ഇത് വളരെ മനോഹരമായ ഒരു ഡിസൈനാണ്. ഇതിലും ധാരാളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ കോർണറിൽ വെക്കാൻ വേണ്ടി, വീടിൻ്റെ ഓഫീസിൻ്റെയൊക്കെ കോർണേഴ്സിൽ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോട്ടാണ്. പല വിധത്തിലുള്ള ചെടികൾ ഇതിൽ ഭംഗിയായിട്ട് പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. ഇത് ഡിഫറെൻ്റായിട്ട് 3 സൈസസിൽ അവൈലബിൾ ആണ്. ഇത് റെക്റ്റാങ്കുലർ പോട്ടാണ്. ഇത് ബ്ലാക്ക് മാർബിൾ എന്ന് പറഞ്ഞൊരു കളർ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു നമ്മളുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു പക്ഷേ. ഇതിൻ്റെ തന്നെ പല ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. Grey marble, white marble, beige, 3 കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ കാണുന്നത് അക്വാ പോട്ട്സ് ആണ്. അതായത് നമുക്ക് ആമ്പൽ, താമര മുതലായ ചെടികളും വേണമെങ്കിൽ ബോൺസായി പ്ലാന്റ്സും ചൈനയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന ബോൺസായി പ്ലാന്റ്സ് എല്ലാം പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന പോട്ട്സാണ്. ഇത് നമ്മളിൽ ഒരു 1.5 അടി മുതൽ ഈവൺ 6 അടി വരെ ഡയമീറ്ററുള്ള പോട്ട്സ് അവൈലബിൾ ആണ്. ഇത് അതേ ആമ്പൽ പോട്ടിൻ്റെ 1.5 അടി വ്യാസമുള്ള 4 ഷെയ്ഡിലുള്ള പോട്ട്സാണ് ഇരിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഇത് എല്ലാം ഹാർല പോട്ട്സാണ്. ഒരുപക്ഷെ Kerala ത്തിൽ ഞങ്ങൾ മാത്രമാണ് ഇത് ഡീൽ ചെയ്യുന്നത്. വളരെയധികം ക്വാളിറ്റി കൂടിയ Ceramic pots. ഡിഫറെൻറ്റ് ഷേപ്സിൽ പല സൈസസിൽ പല കളേഴ്സിൽ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പുതിയ മോഡൽ പോട്ടാണ്. ഇതിൻ്റെ 3 ഷെയ്ഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ കാണുന്നതെല്ലാം നമുക്ക് സെൽഫ് വാട്ടറിങ് പോട്ട്സാണ്. സെറാമിക്കിൽ സാധാരണ സെൽഫ് വാട്ടറിങ് പോട്ട്സ് കാണാറില്ല. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പുതിയ വെറൈറ്റി ബോൺസൈ പോട്ട്സ് ഉണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് 3 കളർ അവൈലബിൾ ആണ് ഇതിൻ്റെ. ഈ കാണുന്നതെല്ലാം റോക്ക് പോട്ട്സ് ആണ്. ഇത് പാറ കാർവ് ചെയ്ത് നമ്മൾ ചട്ടിയുടെ രൂപത്തിലാക്കി എടുത്തിരിക്കുന്നതാണ്. ഒരു രീതിയിലും ഇത് നഷ്ടപ്പെട്ട് പൊട്ടിയൊന്നും പോകില്ല. വളരെ മനോഹരമാണ്. പ്രത്യേകിച്ചും ബോൺസായി പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ വേണ്ടി വളരെ ഒരു നാച്ചുറൽ ഫീൽ കിട്ടുന്ന പോട്ട്സാണിത്. ഇത് വിയറ്റ്നാമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പോട്ടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇൻഡോർ അതേപോലെ തന്നെ ഔട്ട്ഡോർ ഇത് പ്ലാന്റ് ചെയ്ത് വെക്കാം. യാതൊരുവിധ കളർ ചേഞ്ചസ് ഒന്നും സംഭവിക്കില്ല. ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ധാരാളം പോട്ട്സ് നമ്മളിവിടെ അവൈലബിൾ ആണ്. ഏകദേശം 28 വർഷമായിട്ട് ഞങ്ങൾ നേഴ്സറി ഫീൽഡിലുണ്ട്. അന്ന് മുതലേ പോട്ട്സ് പല ടൈപ്പ് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയിലുള്ള പോട്ട്സിന് മാത്രമായി ചെറുതും വലുതും പല രീതിയിലുള്ളതും പല സ്ഥലങ്ങളിൽ നിന്ന് പല കമ്പനികളിലെ ഉൽപ്പന്നങ്ങൾ ഒറ്റ ഷോറൂമിൽ ഞങ്ങളിത് അണിനിരത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സെറാമിക്കിൻ്റെ തന്നെ പല ഡിസൈൻസിലുള്ളത്, പിന്നെ പ്ലാസ്റ്റിക്, പോളിമർ, പിന്നെ FRP, അതിന് തന്നെ വിവിധങ്ങളായ സൈസിലുള്ള വളരെയധികം പോട്ട്സ് അവൈലബിൾ ആണ്. ഇതേപോലെയുള്ള വലിയ പോട്ട്സ് നോർമലി റിസോർട്ട്സ്, പ്രൊജക്ട്സ്, അതുപോലെ വീടുകളിലൊക്കെയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഇതിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ നേഴ്സറിയിൽ നിന്ന് സെലക്ട് ചെയ്ത ചെടികൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കസ്റ്റമറിന് അനുയോജ്യമായ പോട്ട്സ് സെലക്ട് ചെയ്ത് അത് പറയുകയാണെങ്കിൽ ഞങ്ങളതിൽ ഇമ്മീഡിയറ്റ് അതിൽ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ചൈനീസ് സെറാമിക് പോട്ട്സിൻ്റെ വലിയൊരു ശേഖരമാണ് നമുക്കുള്ളത്. വിവിധ സൈസുകളിൽ പല വിലയിലുള്ളത് നമുക്കുണ്ട്. ഇതെല്ലാം പലതരം ആനിമൽസിൻ്റെ ഷേപ്പിലുള്ളതാണ്. പിന്നെ നമ്മൾ ടേബിൾ ടോപ്പ് കൊച്ചു കൊച്ചു ചട്ടികൾ ധാരാളമുണ്ട്. ആ കാണുന്നതെല്ലാം ബോൺസൈ പോട്ട്സാണ്. വിവിധ ഷേപ്പുകളിലും പല ഡിസൈനുകളിലും പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് സെറാമിക് പോട്ട്സിൻ്റെ വലിയ സൈസിലുള്ളതാണ്. 12 മുതൽ 16 ഇഞ്ച് വരെയുള്ള സൈസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. വലിയ ചെടികൾ അനായാസം ഇതിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ മെറ്റൽ പോട്ട്സ് ഉണ്ട്. ഇത് നമ്മൾ ഭിത്തിയിൽ ഹാങ് ചെയ്യുന്ന രീതിയിലുള്ള മെറ്റൽ പോട്ട്സാണ്. പിന്നെ ഇത് വെർട്ടിക്കൽ പോട്ട്സാണ് സെറാമിക്. ഇതിൽ നമുക്ക് ഭിത്തിയിൽ ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ വളരെയധികം യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ കാണുന്നത് ടേബിൾ ടോപ്പ് വാട്ടർ ഫൗണ്ടനാണ്. നമുക്ക് ചെറിയ സ്ഥലമുള്ളവർക്ക് ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ വളരെ കോമ്പാക്റ്റായ വളരെ മനോഹരമായ ടേബിൾ ടോപ്പ് വാട്ടർ ഫൗണ്ടനാണ്. പോട്ട്സിൻ്റെ വില എന്ന് വെച്ചാൽ പല മോഡലുകൾ പല വലിപ്പത്തിൽ പല വിലകളിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് 30 മുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ 65,000 രൂപ വരെ ഉള്ള പോട്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്.